Mercerised ഇക്കത്തിലെ ആ ഫാബ്രിക്കിൽ ഞാൻ അന്ന് സ്റ്റോറിൽ വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ Fablines ഷോപ്പിൽ വെച്ചിട്ട് നമ്മൾ അവൈലബിൾ ആയ കളക്ഷൻസ് വെച്ച്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇനിയും വരാനുണ്ട് എന്ന്. അപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചൊക്കെ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് വരുന്നു. അപ്പം നോർമൽ ഇക്കത്തിനേക്കാളും ആ ഒരു സിൽക്ക് ഫിനിഷ് വരുന്ന ഒരു ഫാബ്രിക്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. കോട്ടൺ ലവേഴ്സിനും കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Two ninety rupees per metre, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നോർമൽ ഇക്കത്ത് വൺ സെവൻറ്റി വരുന്നതും പിന്നെ വൺ ഫിഫ്റ്റി വരുന്ന വേറൊരു വെറൈറ്റി, അതും ഒക്കെ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് വരുന്നുണ്ട്. ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ചും ചോയ്സിനനുസരിച്ചും ഓരോ ഒക്കേഷൻസിനനുസരിച്ചും സെലക്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സും പിന്നെ ചുരിദാർ സെറ്റ്സും എല്ലാം നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. എല്ലാം നോക്കണേ. അപ്പോൾ ഇതൊരു ഒരു സ്മൂത്തനിങ് പ്രോസസ്സ്, ആ പോളിഷ്ഡ് പ്രോസസ്സ്, പോളിഷിംഗ് പ്രോസസ്സ് കഴിഞ്ഞ് വരുന്ന ആ ഇക്കത്താണ് Mercerised ikat. Forty four inch തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. നോർമൽ ടോപ്പൊക്കെ ആണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, ഷർട്ടിനാണെങ്കിൽ half sleeve up to X L size വരെ ടു മീറ്റേഴ്സ് ചെയ്യാറുണ്ട്. ജെൻസിനും ലേഡീസിനൊക്കെ ഒരുപോലെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. കോട്ടൺ ലൈനിങ് കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തിട്ട്.